Hi hello guys, welcome back to our family. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരത്ത് ഇവിടെ ഒരു കാര്യം നടന്നു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എന്താണെന്ന് കണ്ടിട്ട് വരാം കേട്ടോ. ബാ. അപ്പോൾ ഇതാണ് കേട്ടോ ഗായ്സ്. അപ്പം നമുക്ക് വൈകുന്നേരമായിട്ട് വൈകുന്നേരത്ത് നല്ല പെരും മഴയാണ് കേട്ടോ. പുറത്തിറങ്ങാൻ പറ്റാത്ത മഴയാണ് കേട്ടോ. നല്ല കാറ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല മഴ പെയ്ത സന്തോഷത്തിൽ ആദ്യം സിറ്റ് ഔട്ടിൽ ആദ്യക്കൂട്ടം സിറ്റ് ഔട്ടിൽ നിന്നിട്ട് നല്ല വണ്ടിക്കളി കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവന്റെ ടോയ്സൊക്കെ ഇട്ട് അവൻ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ ഇതുപോലെ മഴ ഉണ്ടോ? ഇന്ന് വൈകുന്നേരം നിങ്ങൾക്കൊക്കെ മഴ കിട്ടിയിട്ടുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. നല്ല ഇടിയുണ്ടായിരുന്നു കേട്ടോ. ഇടിയും മഴയായിരുന്നു, നല്ല ഇടിയും മഴയായിരുന്നു. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യണം നിങ്ങൾക്ക് അവിടെയൊക്കെ ഇതുപോലെ മഴ കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇനിയും ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.